എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലിംഗം വലിച്ചു നീട്ടിയാൽ നീളം കൂടുമോ എന്നതാണ്. ഒരു മെയിലിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ലിംഗം നീളം കൂട്ടാനായി ചില ടെക്നിക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ലിംഗം വലിച്ചു നീട്ടുന്ന രീതി തന്നെയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് സ്ത്രീകൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്ണർ സ്ത്രീകൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ലിംഗം കയ്യിലെടുത്തതിന് ശേഷം പതിയെ അഥവാ ജസ്റ്റ് ഒന്ന് വലി വലിക്കുക, അല്ലാതെ സ്പീഡിൽ വലിക്കാതെ പെട്ടെന്ന് ചെറിയ രീതിയിലൊന്ന് വലിച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ തിരിച്ച് അതുപോലെ തന്നെ ഒരു ക്ലോക്ക് വൈസ് റിവേഴ്സ് റിവേഴ്സ് ഡയറക്ഷനിൽ അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുന്നത് ലിംഗത്തിലേക്ക് നല്ല ബ്ലഡ് സപ്ലൈ ഉണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പം സാധാരണ ഗതിയിൽ ജിമ്മിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈകളായാലും കാലുകളൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാറില്ലേ, അത് ജസ്റ്റ് നന്നായി ഒന്ന് മസിലൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് ഒന്ന് റിഫ്രഷ് ആവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ ലിംഗത്തിൽ ചെയ്യുന്നതും ഇതുപോലത്തെ ഇതുപോലെയുള്ള ഒരു ഫലമാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചു നീട്ടി അതുപോലെ തന്നെ അതേ റിവേഴ്സ് തന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി വലിച്ചു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കയ്യിലൊരല്പം എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അതുകൂടി പുരട്ടിയതിന് ശേഷം വല്ല ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ജസ്റ്റ് പുരട്ടിയതിന് ശേഷം അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി അതൊന്നും കയ്യിലില്ല, നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു ജെല്ല് ജെല്ലി കുറച്ച് പുരട്ടി കൊടുത്താൽ മതി. പക്ഷെ അതിൻ്റെ ആ അറ്റഭാഗത്ത് പുരട്ടി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉള്ളിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണ് ലിംഗത്തിൻ്റെ ആ ഭാഗം മാത്രം നന്നായി ഒന്ന് വലിച്ചെടുക്കുന്ന വിധത്തിൽ ചെയ്തു കൊടുക്കുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇൻഡെക്സ് ഫിംഗറും തമ്പ് ഫിംഗറും വെച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇതും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫിംഗർ കൊണ്ടും തമ്പ് ഫിംഗർ കൊണ്ടും നീട്ടി വലിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ലിംഗത്തിന് ഇതുപോലെ തന്നെ നല്ലൊരു പവർ നല്ലൊരു ബ്ലഡ് സപ്ലൈ കൂട്ടാനും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് ലിംഗം വലിച്ചു നീട്ടാനുള്ള ഇപ്പോൾ ഉപകരണങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഇന്ന് ലഭ്യമാണ്. പക്ഷേ അത് എത്രത്തോളം ഫലവത്താണെന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടാണ് അത് ഞാൻ അധികം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാത്തത്. പിന്നെ അതുപോലെ തന്നെ ഇനി ലിംഗം വളരെ ചെറിയ ഒരു അവസ്ഥയിലാണ്, ലിംഗത്തിന് ഒട്ടും നീളമില്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നീളമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ സർജറിയാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷെ സർജറി അത്രയും ഒരു അവസ്ഥയിൽ മാത്രം ചെയ്യുക. കാരണം ലിംഗത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഫാറ്റ് അതൊക്കെ വെച്ചിട്ടാണ്, ജെല്ലൊക്കെ നിറച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ചിലപ്പോൾ ഭാവിയിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്ര അങ്ങനെ ഒരു അവസ്ഥയിൽ മാത്രം അത് ചെയ്യാ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ ലിംഗം ഉള്ള നീളം പോരാ, കൂടുതൽ നീളം വേണമെന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടി മാത്രം ചെയ്യാതിരിക്കുക. ലിംഗം ഇടയ്ക്കിടെയുള്ള മസാജിങ്, അതുപോലെ തന്നെ നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്ത് അല്ലാതെ തന്നെ ലിംഗം കുളിക്കുന്ന സമയത്തൊക്കെ കുളിക്കാൻ പോകുന്നതിന് മുൻപൊക്കെ ജസ്റ്റ് ഒന്ന് ലിംഗം മാത്രം കയ്യിലെടുത്ത് നിങ്ങൾ ഏതാണ് എണ്ണ തേക്കുന്നത് ആ എണ്ണ വെച്ച് ജസ്റ്റ് മസാജ് ചെയ്യുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഇടയ്ക്കിടെ ഇങ്ങനെ മസാജ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ വലിച്ചു ഒഴിയുന്നത്, ഒരുപാട് വലിച്ചു ഒഴിയരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ അവിടെ വീക്കം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു ഒഴിഞ്ഞു കൊടുക്കുന്നതും, അതുപോലെ തന്നെ ഇൻഡെക്സ് ഫിംഗറും തമ്പ് ഫിംഗറും വെച്ചും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറുങ്ങനെ വലിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ലിംഗത്തിൻ്റെ വലിപ്പം കൂട്ടാൻ സഹായിക്കുന്ന ഒരു നാച്ചുറലായിട്ടുള്ള രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ ലിംഗം സാധാരണ കുറച്ചൊന്ന് വലിപ്പം കൂടേണ്ടതാണ്. ഇനി ഒട്ടും കൂടുന്നില്ല, ലിംഗത്തിന് വളരെ വലിപ്പം കുറവാണ്, പാർട്ട്ണർ അടുത്ത് എല്ലാ ഇത് എല്ലാ വിധത്തിലും താനൊരു തോൽവിയാണെന്നുള്ളൊരു മാനസികാവസ്ഥ ഉള്ളവർ മാത്രം സർജറിക്കായി മുതിരുക.